സ്വകാര്യ ബസ്സുകളിൽ ഉൾപ്പെടെ പരിശോധനയും നിരീക്ഷണവും കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പുവരുത്താനാണ് നടപടി.
നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ RTOയുടെ പരിധിയിൽ വെച്ചിട്ട് ഒരു സ്വകാര്യ ബസ്സിൽ നിന്നും ഡോറ് തുറന്നൊരു കുട്ടി തെറിച്ചു വീണ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ധാരാളമായിട്ടുള്ള പരാതികൾ വരുന്നുണ്ട് നമുക്ക്. കാരണം പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെ പൊതുവെ ST കൊടുക്കാൻ മടിക്കുകയും അല്ലെങ്കിൽ അവരെ സ്വകാര്യ വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകളിൽ കയറ്റാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പരാതികൾ ധാരാളം ലഭിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ബസ്സുകളിൽ കുട്ടികളെ കയറ്റുന്നത് സംബന്ധിച്ചുള്ള വിശദമായ ഒരു പരിശോധന നമ്മുടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചേർത്തല ജോയിന്റ് RTO ഓഫീസിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് RTO Alappuzha enforcement ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടുള്ള ഒരു കമ്പൈൻഡായിട്ടുള്ള പരിശോധനയാണ് വരും ദിവസം ഉണ്ടാകുന്നത്. ഇത്തരം പരാതികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ബസ്സുകൾക്ക് വേണ്ട കർശന നിർദ്ദേശം നൽകുകയും അങ്ങനെ എടുക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ കുട്ടികളെ കൃത്യമായിട്ട് കയറ്റാതിരിക്കുകയും അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കാതിരിക്കുകയും ചെയ്യുന്ന ബസ്സുകാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. അവർക്കെതിരെ ചെക്ക് റിപ്പോർട്ട് തയ്യാറാക്കുകയും ഫൈൻ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ സ്കൂൾ ബസ്സുകാർക്കും ഡയറക്ഷൻ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് തുടർച്ചയായിട്ട് മോണിറ്റർ ചെയ്യുന്നതായിരിക്കും.
സ്വകാര്യ ബസ്സുകളിൽ ഉൾപ്പെടെ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്താനാണ് പരിശോധന. കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സിൽ നിന്ന് വീണ കോളേജ് വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ ബസ് ജീവനക്കാരുടെ ഭാഗത്ത് പിഴവുണ്ടെന്നാണ് കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് സ്വകാര്യ ബസ്സുകളിലും വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങളിലും പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂൾ ബസ്സുകൾക്ക് പരിശോധനകളും ബോധവൽക്കരണവും നടത്തിയിരുന്നു. സ്വകാര്യ ബസ്സുകളിൽ ഇത്തരത്തിലുള്ള പരിശോധനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ സുരക്ഷിത യാത്രയൊരുക്കാനാണ് MVD ലക്ഷ്യമിടുന്നത്. മറ്റു യാത്രക്കാരുടെ ഉൾപ്പെടെയുള്ള യാത്രയെ ബാധിക്കാത്ത വിധമായിരിക്കും സ്വകാര്യ ബസ്സുകളിൽ ഉൾപ്പെടെ പരിശോധനകൾ നടത്തുന്നത്.